Hello guys, welcome back to our YouTube channel. ഞങ്ങളൊരു പുതിയ വീഡിയോ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെയുള്ള ബെൽ ബട്ടണോട് അമർത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പം ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ഞങ്ങളിടുമ്പം ആദ്യമേ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? ഇത് നെയ്യാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ എടുത്ത ശുദ്ധമായ നെയ്യാണ്. നല്ല നല്ല മണമുള്ള ഗുണമുള്ള നിറമുള്ള നെയ്യാണ്. അപ്പം ഈ നെയ്യ്, ഈ ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടും. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റുകൾ ഇടണം. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെയ്യ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മമ്മിയുടെ അടുത്ത് ചോദിക്കാം. മമ്മി എങ്ങനെയാണ് നെയ്യ് എടുക്കുന്നത്?
നെയ്യെടുക്കുന്നത് ഞാനിവിടെ നെയ്യെടുക്കുന്നത് പാല് സൊസൈറ്റിയിൽ നിന്ന് മേടിക്കുന്ന പാലിനകത്തോ വീടുകളിൽ നിന്ന് മേടിക്കുന്ന പാലിനകത്തോ ആണ് ഞാൻ നെയ്യ് എടുത്തിട്ടുള്ളത്. കവർ പാലിനകത്ത് നെയ്യ് എടുക്കാവോ എന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അതിന് ചെയ്ത് നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. പക്ഷേ സൊസൈറ്റിയിൽ നിന്ന് മേടിക്കുന്ന പാലിനകത്തും വീട് വീടുകളിൽ നിന്ന് മേടിക്കുന്ന പാലിനകത്തും ഞാൻ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ രണ്ട് കിലോയോളം നെയ്യ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നെയ്യ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ രണ്ട് ലിറ്റർ പാലാണ് മേടിച്ചേക്കുന്നത്. ഈ രണ്ട് ലിറ്റർ പാലും ഞാനിത് കണക്ക് തിളപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു ട്രിപ്പ് ഇപ്പം ഈ പാല് തിളച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ കാച്ചി ഒരു പാത്രത്തിലോട്ട് മാറ്റി. രണ്ടാമത്തെ ട്രിപ്പാണ് ഈ കാച്ചിയത്. അത് ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ട് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കുകയാണ്. ഇനി എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ലിറ്റർ പാലും പുറത്തിരുന്ന് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഒരു അഞ്ച് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലത്തെ പാട നല്ല കട്ടിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിൽ ഇരിക്കും. ഇപ്പോൾ എന്താ പണ്ട് ഉള്ളവരൊക്കെ ഇങ്ങനെയാണോ നെയ്യ് എടുക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനല്ല. പക്ഷേ ഇപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് നല്ല കട്ടിയായിട്ട് നമുക്ക് ആ പാലിൻ്റെ പാട നീക്കി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നത് രണ്ട് ലിറ്റർ പാലുണ്ട്. നമ്മൾ വൃത്തിയുള്ള പാത്രത്തിൽ വേണം പാല് മേടിക്കാൻ. ഈ ഉറ ചെയ്യാനും വൃത്തി നല്ലതായിട്ട് വൃത്തിയായിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ പാത്രത്തിൽ ഉറ ചെയ്യാനെ കൊണ്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് ലിറ്റർ പാല് മേടിച്ച് കാച്ചി വച്ചിട്ടുണ്ട്. ഇതിനി തണുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതെടുത്ത് നോക്കും. അപ്പോഴ് ബാക്കി കാണാം.
അപ്പോൾ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പാല് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ മാറ്റി. അതുകൂടാതെ നമ്മളൊരു ഭരണിയിൽ കുറച്ച് ഉറയെടുത്തു, അതായത് തൈര് ഉറയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാട ഇതുപോലെ നമ്മൾ നീക്കി കണ്ടോ, ഫ്രിഡ്ജിൽ വെക്കുമ്പം ഈ കട്ടിയായിട്ട് തന്നെ ഈ പാട നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ നമ്മൾ വെക്കണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ കട്ടിക്ക് പാടയെടുത്തു. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ഈ ഉറയിലോട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. കണ്ടോ, നല്ല കട്ടിയായിട്ട് തന്നെ നമുക്ക് ആ പാട നമുക്ക് ഈ ഉറയിലോട്ട് ഇടാനായിട്ട് സാധിക്കും. അതായത് രണ്ട് ലിറ്റർ പാലാണ് ഞാൻ മേടിച്ചത്. ഈ രണ്ട് ലിറ്റർ പാല് നമ്മൾ നന്നായിട്ട് കാച്ചി പുറത്ത് വെച്ചിരുന്ന് തണുപ്പിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഒരു അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഈ കട്ടയായിട്ട് തന്നെ നമുക്ക് ഈ പാട മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ പാട മാറ്റിയെടുത്തത് ഞാൻ ദാണ്ട് ഉറയിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ പാട മൊത്തം ഞാനിങ്ങ് നീക്കുവാണ്, മൊത്തം ഇങ്ങ് നീക്കി. നീക്കിയതിന് ശേഷം ഇച്ചിരി പാലൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഉടച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് കലക്കി വെക്കും. ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയാണ്. അവിടെ നിന്ന് പുളിക്കട്ടെ, നമുക്ക് നാളെ ഇതെടുക്കണം. ഇനിയിപ്പം ഈ ഒരു ദിവസത്തെ പാടയല്ല, നാളെയും പാല് മേടിച്ച്, അതായത് അടുക്ക എടുക്കുക അര ലിറ്ററോ ഒരു ലിറ്ററൊക്കെ പാല് മേടിക്കുന്നവർക്ക് ഇത് കണക്ക് പാടയെടുത്ത് ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് കണക്ക് ചെയ്യാം. പക്ഷേ അപ്പോഴും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ വെക്കുമ്പം ഉറ ചിലപ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ ഇത് മാറ്റിയിട്ട് ഇതിപ്പോൾ നാളെ ആകുമ്പോഴത്തേന് ഇത് പുളിക്കും. നാളെ ഞാനെടുത്ത് ഇത് വെണ്ണയ്ക്കായിട്ട് ഉടച്ചെടുക്കും. അപ്പം ഇനി ഇത് ഞാനിപ്പോൾ ഈ ഭരണിയിലുള്ളത് അടച്ച് വെക്കുകയാണ്. പാലിവിടുത്തെ ഉപയോഗത്തിനെടുക്കുന്നു. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നാളെ എടുത്ത് എങ്ങനെയാണ് നെയ്യ് വെണ്ണ എങ്ങനെ എടുക്കാമെന്നുള്ളത് നാളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ പള്ളിയിൽ പെരുന്നാളൊക്കെയാണ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. എങ്കിലും ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെയാണ് ഇന്ന് നെയ്യ് എടുക്കുന്നതെന്നുള്ളത് കാണിക്കുകയാണ്. നമ്മുടെ ഭരണിയിലിരിക്കുന്ന പാൽപ്പാടയും ആ ഉറയും കൂടെ നമ്മൾ ജാറെടുത്തു, ജാറിലോട്ട് ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് ഒരു കുറച്ച് തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ നിന്നുള്ള തണുത്ത വെള്ളം കൂടെ നമ്മൾ ഈ ഭരണിക്കകത്ത് ഒഴിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുന്നൊരു തണുത്ത വെള്ളം കൂടാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ജാറിൽ ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചു. കണ്ടേ, മിക്സിയിലടിച്ചപ്പോൾ ഇത് കണക്ക് വെണ്ണ മുകളിലിങ്ങ് തെളിഞ്ഞു വരും. കണ്ടോ, നല്ല കട്ടിക്ക് വെണ്ണ തെളിഞ്ഞു വന്നു. ഇത് നമ്മളൊരു സ്പൂണിട്ട് കോരി ഫ്രിഡ്ജിൽ നിന്നുള്ള കുറച്ച് തണുത്ത വെള്ളം ഞാൻ വെച്ചായിരുന്നു. ആ തണുത്ത വെള്ളത്തിലോട്ട് നമ്മൾ ഇടുകയാണ്. കണ്ടോ, അപ്പം ഈ വെണ്ണ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടു. ഇതുപോലെ ഞാൻ ഒന്ന് രണ്ട് വട്ടം രണ്ട് വട്ടം ഞാൻ മിക്സിയിൽ ഇത് കണക്ക് അടിച്ചു. ഇത് കണക്ക് ഈ വെണ്ണ ഞാനിഞ്ഞ് എടുത്തു. ആ വെണ്ണയാണിത്. രണ്ട് ലിറ്റർ പാലിൻ്റെതാണ് ഈ വെണ്ണ. കണ്ടോ, ഇത്രയും വെണ്ണ രണ്ട് ലിറ്റർ പാലിന് കിട്ടിയില്ലേ? ഇതുപോലെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് വെണ്ണ വേറെ ഇരിപ്പുണ്ട്. അത് കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇത് തണുത്ത വെള്ളത്തിൽ നമ്മൾ ജാറിൽ അടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വെണ്ണ നല്ല കട്ടിക്ക് ആ ജാറിനകത്ത് തന്നെ ഉരുണ്ടിങ്ങ് വരും. അതിനാണ് തണുത്ത വെള്ളം ഒഴിക്കുന്നത്. തണുക്കാത്ത വെള്ളം വെള്ളം ഒഴിക്കാതോ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉരുണ്ട് പെട്ടെന്ന് വരത്തില്ല. പക്ഷെ തണുത്ത വെള്ളത്തിൽ നമ്മൾ അടിക്കുമ്പം ആ വെണ്ണ ഉരുണ്ടിങ്ങ് കിട്ടും. ഇനി ഇത് ഇതിപ്പോൾ തണുത്ത വെള്ളത്തിലാണ്, ചരുവത്തിലെ തണുത്ത വെള്ളത്തിലാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഈ പച്ചമോരിൻ്റെ, അതായത് ഈ ഉറയുടെ പുളി മാറാൻ ഇത് കണക്ക് നമ്മൾ കുറച്ച് നേരം ഇടുന്നുണ്ട്. ഈ വെള്ളം ഇനി ഞാൻ മാറി വേറൊരു വെള്ളത്തിലോട്ട് ആ വെണ്ണ എടുത്തിടുവാണ്. അപ്പോൾ ആ വേറൊരു പാത്രത്തിലോട്ട് ഞാൻ അതിൽ നിന്നും ആ ചരുവത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് ഞാൻ വെണ്ണ മാറുകയാണ്. കണ്ടോ, അവിടെയും കിടന്ന് ആ പുളിപ്പൊന്ന് മാറാനാണ്. പച്ചമോരിനകത്ത് കിടന്ന് ആ പുളി മാറണം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇത്രയും വെണ്ണ രണ്ട് ലിറ്റർ പാലിനകത്ത് നമുക്ക് കിട്ടി. ഞാനിതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ണ വേറെയുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസത്തെ വെണ്ണയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഈ രണ്ട് ലിറ്റർ പാല് മേടിച്ചതാണ് അത്. ആ വെണ്ണ ഞാൻ കാണിക്കാം. ദാണ്ടേ, ഇതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ണയാണ് ഇത്. ഞാൻ രണ്ട് മൂന്ന് ദിവസം അടുക്കെ അങ്ങ് രണ്ട് ലിറ്റർ പാല് വീതം മേടിച്ചു, ഇത് ഉരുക്കി കാണിക്കുന്നതിന് വേണ്ടി. അപ്പം അതിനകത്തേക്ക് ഞാനിപ്പോൾ ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഈ നമ്മളിപ്പോൾ എടുത്തു വെച്ച വെണ്ണ ഞാനതിനി ഈ ചീനച്ചട്ടിയിലോട്ട് തന്നെ ഇടുകയാണ്.
ചീനച്ചട്ടിയിലോട്ടിട്ടു. നിങ്ങൾക്ക് വീട്ടിലിത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പുറത്തുനിന്ന് എന്തിനാ ഇങ്ങനെ നെയ്യ് മേടിക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ പാല് മേടിക്കുവാണെങ്കിൽ അതിൽ നിന്ന് തന്നെ പാട നമുക്ക് കിട്ടുന്നത്. അര ലിറ്റർ പാല് മേടിച്ചാലും എത്ര ലിറ്റർ മേടിക്കുന്നോ അതിന് എന്തായാലും പാട കാണും. ഞാൻ കവർ പാലിൻ്റെ എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല. വീട്ടിൽ നിന്ന് മേടിക്കുന്ന പാലിനോ സൊസൈറ്റിയിൽ നിന്ന് മേടിക്കുന്ന പാലിനൊക്കെ ഇത് കണക്ക് കിട്ടും. അപ്പം ഞാനിനി ഇത് ഉരുക്കാനുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വെണ്ണ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ഇനി ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെ ഉരുക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ഉരുകി നെയ്യ് ആയി വരണം. ഇത് വെണ്ണയാണ്. നമ്മൾ ഈ വെണ്ണ കഴുകുന്നതെന്ന് പറഞ്ഞാലേ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളം വെച്ച് തണുപ്പിക്കും. ആ വെള്ളത്തിൽ രണ്ട് മൂന്ന് വട്ടം ഇത് കണക്ക് പുളി കളയാൻ വേണ്ടി കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. പിന്നെ ഇത് കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ചാൽ, അതായത് ഒമ്പത് മാസം പത്ത് മാസം അല്ലെങ്കിൽ ഒരു വയസ്സ് ആവുമ്പോൾ മുതൽ നമ്മൾ ഫുഡെല്ലാം കൊടുത്തു തുടങ്ങും. ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് കൊണ്ട് തന്നെ നെയ്യ് ഒരു തുള്ളി ഒഴിച്ച് ചോറിനകത്തോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഏതെങ്കിലും ആഹാരത്തിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു സാധനമാണ്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന നെയ്യെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം കാണത്തില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നമുക്ക് വൃത്തിക്കെടുക്കുന്ന നെയ്യ് എത്ര കാലം വരെയും ഇരിക്കും. ഇവിടെ ഞാനങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന ഇപ്പം ഒരു വർഷമാവുന്നു, ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ആ നെയ്യ് എടുത്ത് വെച്ചിട്ട്. ഒന്നൊന്നര കിലോ രണ്ട് കിലോ നെയ്ക്കും വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴും കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ നമ്മൾ വെക്കുന്നത്, ഫ്രിഡ്ജിൽ പോലും വെക്കുന്നില്ല. എങ്കിലും അത് നല്ല നെയ്യായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഈ വെള്ള പാ പാ പതയുണ്ടല്ലോ, പത അങ്ങ് അടങ്ങണം. പണ്ട് അമ്മയൊക്കെ ഇത് കണക്ക് നെയ്യെടുക്കുന്നത് ഓർമ്മ വരുന്നു. അത് ഈ രണ്ട് ലിറ്റർ പാലൊന്നും അല്ല, ഒത്തിരി കാണും. വീട്ടിലെ പശുവിൻ്റെ പാലെടുത്ത് കണക്ക് മോരാക്കി നെയ്യെടുത്ത് ഉപയോഗിക്കുമായിരുന്നു. അതാണിപ്പം ഓർമ്മ വരുന്നത്.
അപ്പോൾ ഗൈസ്, ഏകദേശം പരുവായി വരുന്നു. നല്ല മണമുണ്ട്, നെയ്യുടെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്.
നാവില് കപ്പലോടും ആ രീതിയിൽ നല്ല മണം വരുന്നുണ്ട് നെയ്യുടെ.
കണ്ട, നല്ല സൂപ്പർ മണം അല്ലേ? നമുക്കിപ്പം നെയ്യ് ഇതാണ്.
ഇതൊക്കെ ഇതൊക്കെ നെയ്യ് നെയ്യ് വെച്ച് പായസമൊക്കെ ഉണ്ടാക്കി കഴിക്കണം, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ആ, പക്ഷെ നല്ല മണമല്ലേ? ഹാ, എന്താ മണം.
പിന്നെ സൂപ്പർ മണം.
അപ്പം ഇതാണ് പരുവം. നല്ല വെള്ളമെല്ലാം പറ്റി നല്ല കളറായി.
ഓക്കെ, വെള്ളം പറ്റി.
നമ്മളിതിനകത്തൊന്നും ഒന്നും ചേർക്കുന്നില്ല. ഇത് കണക്ക് ചിലർ ഇതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കാറുണ്ട്. നമ്മളിതിനകത്തൊന്നും ചേർക്കത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യ്. അതാ ഇതാണ് അതിൻ്റെ കളറും പരുവവും. ഇനി കൂടുതലായാൽ ശരിയാവത്തില്ല. ഞാൻ സ്റ്റൗ ഓഫാക്കുവാണ് നമ്മുടെ നെയ്യ്. ഇനി നമുക്ക് ഇച്ചിരി തണുക്കുമ്പം അരിച്ചു മാറ്റി കാണാം. ഓക്കേ,
ഓക്കേ,
സ്റ്റൗ ഓഫാക്കി. അപ്പോൾ നമ്മുടെ നെയ്യ് തണുത്തിട്ടുണ്ട്. ഇനി നമ്മളത് അരിച്ച് മാറ്റുകയാണ്. അരിച്ച് മാറ്റി വേറെ ഒരു ഭരണിയിലോട്ട് മാറ്റാൻ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് അരിക്കാം. അരിപ്പെടുത്ത് വെച്ചു, അരിക്കുകയാണ്. നല്ല ശുദ്ധമായ നെയ്യാണ് ഇത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രസവിച്ച് ഒരു ഒമ്പത് മാസം മുതൽ ആഹാരമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത്, ഒരു വയസ്സിലോ എപ്പോഴാന്ന് വെച്ചാൽ ആഹാരമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് ഓരോ തുള്ളി ചേർത്ത് ചോറിലും വേറെ ഫുഡ് ഐറ്റംസിലൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അതിനകത്ത് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി മായം ചേരാതിരിക്കത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്ന. ഇപ്പം നമ്മൾ ഞാനതൊരു ഭരണിയിലോട്ട് മാറ്റുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു അഞ്ചര ലിറ്റർ പാല് കാണും. അഞ്ചര ലിറ്റർ പാല് മേടിച്ച് ഉറ ചെയ്ത് വെണ്ണയെടുത്ത് ഉരുക്കിയെടുക്കുമ്പോൾ ദാ ഇത്രയും നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇത്രയും നെയ്യ് അഞ്ചര ലിറ്റർ ആറ് ലിറ്റർ പാലിനകത്തൊക്കെ നമുക്ക് ഇത്രയും നെയ്യ് കിട്ടത്തില്ലേ? നല്ല ശുദ്ധമായ നെയ്യല്ലേ, നല്ല മണവും ഗുണവും രുചിയുമുള്ള നല്ല നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അര ലിറ്റർ പാല് മേടിക്കുന്നവർക്കും ഒരു ലിറ്റർ പാല് മേടിക്കുന്നവർക്കും എല്ലാവർക്കും നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കി അത് നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. പുറത്ത് വിൽക്കണമെങ്കിൽ വിൽക്കാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കിത് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം. ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്ന നെയ്യാണ് ഇത്. ഈ നെയ്യും ഇവിടെ ഉണ്ടാക്കിയതാണ്. വേറെ കുറച്ചുകൂടെ വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.